നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് തന്നെ ഒരു ഗ്ലോ ഫീൽ ചെയ്യും കേട്ടോ. Hi dears, welcome back to my YouTube channel Beauty with PSC vlog. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ റീസെന്റ് ആയിട്ട് ഉപയോഗിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നല്ലൊരു മോയ്സ്ചറൈസറും കൂടിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ Vaseline ഇന്റെ Cocoa Glow long lasting moisturizer ആണ്. ഇതാണ് Vaseline ഇന്റെ Cocoa Glow long lasting moisturizer. ഇതിലടങ്ങിയിരിക്കുന്ന main content എന്ന് പറയുന്നത് Cocoa butter ആണ്. അതുകൊണ്ട് തന്നെ ആ Cocoa butter ആണ് നമ്മുടെ സ്കിന്നിന് ലോങ് ലാസ്റ്റ് ആയിട്ട് 48 മണിക്കൂറോളം നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ മോയ്സ്ചറൈസ്ഡ് ആയിട്ട് നിർത്തും കേട്ടോ. അപ്പൊ ഇവര് 48 മണിക്കൂറെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ മോർണിംഗ് അപ്ലൈ ചെയ്തിട്ട് ഈവനിങ് ആകുന്നത് വരെ നമുക്ക് ആ ഒരു മോയ്സ്ചറൈസേഷനും നല്ല ആ ഒരു പതുപതുപ്പുണ്ടല്ലോ, അത് നമുക്ക് ലോങ് ലാസ്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതിന് കാരണം എന്ന് പറയുന്നത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബട്ടർ തന്നെയാണ്. ഡ്രൈ സ്കിൻ ഉള്ളവർക്കും അഥവാ വരണ്ട ചർമ്മമുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഒരു മോയ്സ്ചറൈസിങ് കണ്ടന്റ് ഉള്ള അല്ലെങ്കിൽ moisturizer ഒന്നും ഉപയോഗിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചൊറിച്ചിലുണ്ടാകും, അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും പിന്നെ ഈ മൊരിച്ചിൽ പോലത്തുള്ള പാടുകളൊക്കെ ഉണ്ടാകും. അപ്പൊ അതിന് നല്ലൊരു സൊല്യൂഷനും കൂടി ആട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം മഴക്കാലമൊക്കെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് മൊരിച്ചിലൊക്കെ കൂടുതലുള്ള സമയമൊക്കെയാണ്. അപ്പൊ ഇത് നല്ലൊരു സൊല്യൂഷനും കൂടി ആയിരിക്കും കേട്ടോ. ഇത് 50 ml mini pack ആണ്. അപ്പൊ ഇതിന്റെ വലുത് നമുക്ക് മാർക്കറ്റിലും സൂപ്പർ മാർക്കറ്റുകളിലും പിന്നെ അതുകൂടാതെ നമ്മുടെ ലേഡീസ് സ്റ്റോഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. 60 രൂപയാണ് ഈ മിനി പാക്കിന്റെ വില വരുന്നത്. 3 വർഷമാണ് നമുക്ക് ഇതിന്റെ ഷെൽഫ് ലൈഫ് ഉള്ളത് കേട്ടോ. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓൾറെഡി ഞാൻ എന്താ ഉപയോഗിച്ചതാണ്. പിന്നെ ഇതിന്റെ സ്മെല്ലെന്ന് പറയുന്നത് ഒരു രക്ഷയില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല സ്മെല്ലാണ്, നല്ല ഫ്രാഗ്രൻസ് ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. പിന്നെ ഇതിന്റെ കളർ എന്ന് പറയുന്നത് ലൈറ്റ് ഒരു ക്രീം കളറാണ്. ആ ഒരു Cocoa ബട്ടറിന്റെ കളർ ഉണ്ടല്ലോ, അതാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ moisturizer ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ രാവിലെ കുളിയൊക്കെ കഴിയല്ലോ, കുളിച്ച് കഴിഞ്ഞ് നല്ല ടവലൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ഒപ്പിക്കൊടുത്തതിന് ശേഷം നമ്മുടെ moisturizer കുറച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ സ്കിന്നിലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ moisturizer കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ, Cocoa butter ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ പെനട്രേറ്റ് ചെയ്ത് ഇറങ്ങുകയും ചെയ്യും. അത് മാത്രമല്ല നമ്മുടെ സ്കിന്നിൽ ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കുറച്ചെടുക്കാം. അതിനുശേഷം രണ്ട് കയ്യിലെന്താ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് കയ്യിലും ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്കിന്നിലോട്ട് ഇതാ നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് തന്നെ ഒരു ഗ്ലോ ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ ആദ്യത്തെ ഉപയോഗത്തിൽ തന്നെ നമുക്ക് ഇതിന്റെ ആ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ടെക്സ്ചർ ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെയും പിന്നെ ഉപയോഗിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. കൂടാതെ സെറം ലോഷന്റെ കണ്ടന്റ് കൂടി അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു റിസൾട്ടിന്റെ ഗുഡ്നെസ്സും കൂടി നമുക്ക് കിട്ടുകയും ചെയ്യും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു moisturizer ആണ് Vaseline ഇന്റെ Cocoa glow moisturizer. അപ്പൊ നല്ലൊരു moisturizer അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ നമ്മുടെ Vaseline ഇന്റെ Cocoa Glow long lasting moisturizer നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. പാച്ച് ടെസ്റ്റ് എടുക്കാൻ മറക്കരുതേ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്തേക്കണേ. പിന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റ് ആയിട്ട് കാണാം dears. Bye, take care all.
Ain't no motherfucker in this world could do it like me.